സർക്കാർ സംവിധാനത്തിലേക്ക് മാറിയതോടെ പരിമിതികളിൽ വീർപ്പുമുട്ടുകയാണ് പരിയാരം മെഡിക്കൽ കോളേജിലെ കാർഡിയോളജി വിഭാഗം. ജനങ്ങൾക്ക് മെച്ചപ്പെട്ട ചികിത്സയും അടിസ്ഥാന സൗകര്യവും ലഭ്യമാക്കാൻ പ്രത്യേക പദവി നൽകണമെന്ന ആവശ്യം ശക്തമാവുകയാണ്.
സഹകരണ ഹൃദയാലയമായി പ്രവർത്തിച്ചിരുന്ന സമയത്തുണ്ടായിരുന്നത് മെച്ചപ്പെട്ട അടിസ്ഥാന സൗകര്യങ്ങളും ചികിത്സാ സൗകര്യവും. സർക്കാർ ഏറ്റെടുത്തതോടെ ഹൃദയാലയ സർക്കാർ മെഡിക്കൽ കോളേജ് സംവിധാനത്തിലേക്ക് മാറി. ഡിപ്പാർട്ട്മെന്റ് ഓഫ് കാർഡിയോളജിയായി. ഇരുന്നൂറ് രോഗികളെ കിടത്തി ചികിത്സിക്കുവാനുള്ള സൗകര്യവും അത്യാധുനിക ചികിത്സാ ഉപകരണങ്ങളും ഡോക്ടർമാരും ഉൾപ്പെടുന്ന ഹൃദയാലയ സർക്കാർ സംവിധാനത്തിലേക്ക് മാറിയതോടെ പരിമിതികളിൽ വീർപ്പുമുട്ടി. മെഡിക്കൽ കോളേജിൽ ലഭിക്കുന്ന ഫണ്ടിൽ നിന്നും ചെറിയ വിഹിതം മാത്രമാണ് കാർഡിയോളജി വകുപ്പിന് ലഭിക്കുക. കാലക്രമേണ മെഡിക്കൽ കോളേജിലെ മറ്റു വിഭാഗങ്ങളെപ്പോലെ ചുരുങ്ങിയ സേവനങ്ങളിലേക്ക് മാത്രം കാർഡിയോളജി വിഭാഗം ഒതുങ്ങുമോ എന്നതാണ് ജനങ്ങളുടെ ആശങ്ക.
നമ്മുടെ പരിയാരം മെഡിക്കൽ കോളേജ് ഹൃദയാലയ എന്ന് പറയുന്ന നമ്മുടെ സെക്ഷൻ ആദ്യം സഹകരണ മേഖലയിലായിരുന്നപ്പോൾ ഒട്ടനവധി രോഗികൾക്ക് ഉപകാരപ്രദമായ ഒരു സെക്ഷനാണ്. ഏകദേശം ഒരു അമ്പത് ഹൃദയ ശസ്ത്രക്രിയ പോലും ദിവസം നടന്നുകൊണ്ടിരിക്കുന്നത്. കണ്ണൂർ, കോഴിക്കോട്, വയനാട് ഉൾപ്പെടെ ജില്ലകളിൽ നിന്നാണ്, കാസർഗോഡ് ഉൾപ്പെടെയുള്ള ജില്ലകളിൽ നിന്നാണ് രോഗികൾ എത്തുന്നത്. ഇന്ന് ഗവൺമെൻറ് ഏറ്റെടുത്തോടുകൂടി ഒരുപാട് വിഷയങ്ങൾ കാരണം കൃത്യമായ സൗകര്യങ്ങളില്ലാത്തൊരവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. ഇതിനൊക്കെ ഒരു അറുതി വരുത്തി ജനങ്ങളുടെ ആശങ്ക പരിഹരിക്കണമെന്നാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഈ അതുപോലെ തന്നെ നമ്മുടെ ആദ്യമുണ്ടായ അതേ സംവിധാനത്തിലേക്ക്, സഹകരണ ഹൃദയാലയ എന്ന് പറയുന്ന സംവിധാനത്തിലേക്ക് വരണം. ഇപ്പോൾ മെഡിക്കൽ കോളേജ് ഏറ്റെടുത്തതോടുകൂടി ഒരുപാട് സാങ്കേതിക തടസ്സങ്ങൾ അവിടെ നേരിടുന്നതുകൊണ്ട് ആ പഴയ തസ്തികയിലേക്ക് തന്നെ വരണം എന്നെങ്കിൽ മാത്രമേ ജനങ്ങൾക്ക് കൂടുതൽ ഉപകാരപ്രദമാകുകയുള്ളൂ.
ബൈപ്പാസ് സർജറി ഉൾപ്പെടെ ചുരുങ്ങിയ ചെലവിലും കാരുണ്യ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയിലും കണ്ണൂർ, കാസർഗോഡ്, വയനാട് ജില്ലകളിലെ ഒട്ടേറെ പേരാണ് ഇവിടെ ഹൃദയ ശസ്ത്രക്രിയകൾക്കായി എത്തുന്നത്. പരിമിതികളിൽ വീർപ്പുമുട്ടുന്ന കാർഡിയോളജി വിഭാഗത്തെ പ്രത്യേക പദവി നൽകി പ്രത്യേക വിഭാഗമായി നിലനിർത്തണമെന്ന ആവശ്യമാണ് ശക്തമാകുന്നത്. News bureau, Taliparamba.